ശരിക്കും പറഞ്ഞാൽ ഒരു 1.5 കൊല്ലത്തിന്റെ മുന്നെയാണ് കേട്ടോ ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. കഴിച്ച അപ്പം മുതൽ ഞാൻ തീരുമാനിച്ചതാണ് ഇനി മേലാൽ ഈ സാധനം ഞാൻ എവിടെയും പോയി കഴിക്കൂലെന്ന്. സംഭവം ഇത് നല്ല രീതിയിൽ നമ്മുടെ കീശ കാലിയാക്കുന്ന ഒരു പരിപാടിയാണെന്ന് അപ്പം എനിക്ക് മനസ്സിലായിട്ടോ. അങ്ങനെയാണ് ഇത് എങ്ങനെ സിമ്പിളായിട്ട് നല്ല രീതിയിൽ വീട്ടിലുണ്ടാക്കി എടുക്കാന്നൊക്കെ ഞാൻ സെർച്ച് ചെയ്യുന്നത്. അപ്പം മുതൽ പിന്നെ ഞാൻ ഈ സാധനം കടയിൽ പോയിട്ട് കഴിച്ചിട്ടുമില്ല, എവിടുന്നും പാഴ്സൽ വാങ്ങിയിട്ടുമില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് വാങ്ങാൻ കൊടുക്കുന്ന പൈസേൻ്റെ പകുതി ഉണ്ടെങ്കിൽ നമുക്കിത് വീട്ടിൽ റെഡിയാക്കിയിട്ട് എടുക്കാമെന്ന്. ഇതങ്ങനെ എപ്പോഴും കഴിക്കുന്നത് നല്ലതല്ല എന്നൊക്കെ അറിയാം, പക്ഷേങ്കിൽ വല്ലപ്പോഴൊക്കെ കൊതി വരുമ്പോൾ, അതായത് കൊതി എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മോനാണ് കേട്ടോ കൂടുതലും. ഇപ്പോൾ വൺസ് ഇൻ എ വൈൽ എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങളിത് ഉണ്ടാക്കി കഴിക്കാറുണ്ട് കേട്ടോ. ഇത് ആദ്യത്തെ പ്രാവശ്യം തന്നെ വീട്ടിലുണ്ടാക്കിയെടുത്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്ര പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ജ്യൂസി ചിക്കനൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതോട് തന്നെയാണ് എനിക്ക് കൂടുതലും താല്പര്യം. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ മഴയത്ത് ഇരിക്കുമ്പോൾ ഒരു വൈകുന്നേര സമയത്ത് എനിക്കും എൻ്റെ മോനും ഇങ്ങനെ കഴിക്കാൻ പൂതിയായി. അപ്പോൾ ചേട്ടനോട് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ സാധനങ്ങളൊക്കെ വാങ്ങി തന്നു. അപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ റെഡിയാക്കിയിട്ട് വെച്ച്. എന്താണ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇപ്പം എല്ലാവർക്കും അറിയാം, യൂട്യൂബൊക്കെ നോക്കിയാൽ ഇഷ്ടംപോലെ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കറക്റ്റ് ആ പക്ക ഫോളോ ചെയ്തില്ലെങ്കിലും അത്യാവശ്യം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് എത്ര നന്നാക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെയാണ് കേട്ടോ ഞാൻ എന്തൊരു സാധനം ഉണ്ടാക്കുക. ഞാനിത് അതിൻ്റെ കൂടെ കുബൂസും കൂടെ ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്.
കുബൂസിന്റെ
കുബൂസിൻ്റെ പേരിൽ ചെറിയൊരു തർക്കമൊക്കെ ഉണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഞങ്ങൾ സ്ഥിരമായിട്ട് വീറ്റിൻ്റെ കുബൂസ് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ മൈദയും കൊണ്ടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ചേട്ടന് അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു mayonnaise ഉണ്ടാക്കിയിട്ടുണ്ട്. mayonnaise നമ്മുടെ എഗ് വൈറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതായത് പുഴുങ്ങിയ മുട്ടേൻ്റെ വൈറ്റ് ഉണ്ടല്ലോ, അത് മാത്രം വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്.
പുഴുങ്ങിയ
പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് mayonnaise ഉണ്ടാക്കിയിട്ട് പണി പാളിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ കുബൂസിന്റെയും ബ്രോസ്റ്റിന്റെയും മയോണൈസിന്റെ ഒക്കെ ഒടുക്കത്തെ ഫാനാണ് ഇതാ ഈ ഇരുന്ന് കഴിക്കുന്ന ആളെ. ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ രാവിലെ ഇന്ന് ചപ്പാത്തിയും പിന്നെ ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. രാത്രിത്തേക്കാണെങ്കിൽ ചോറും ഉണ്ടായിരുന്നില്ല. ഏട്ടനാണെങ്കിൽ മൈദേൻ്റെ കുബൂസ് ഇഷ്ടവും ഇല്ല. അങ്ങനെ പിന്നെ മനസ്സില്ലാണ്ട് നിവൃത്തിയില്ലാണ്ട് അതൊക്കെ എങ്ങനെയൊക്കെയോ കഴിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ മോന് കൊടുത്തു. അവന് കൊടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല, അവൻ തന്നെ എടുത്ത് കഴിച്ചിട്ടോ. അത് പിന്നെ അങ്ങനെ ആയിരിക്കുമല്ലോ. പിന്നെ ഇതാ ഞാൻ 2 പീസും മയോണൈസൊക്കെ എടുത്ത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ അത്യാവശ്യം ടേസ്റ്റ് നല്ല രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ചിക്കൻ ഞാനൊരു ഏകദേശം ഒരു 5 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 6 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. നല്ല അതിൻ്റെ മസാലയൊക്കെ ചേർത്തിട്ട് കുറേ നേരം. അതുകൊണ്ട് തന്നെ ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിരുന്നു, നല്ല ടെൻഡർ ആയിട്ടുണ്ടായിരുന്നു അതിൻ്റെ മീറ്റൊക്കെ. മോനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, ബ്രോസ്റ്റഡിൻ്റെയും KFCൻ്റെയൊക്കെ ഒടുക്കത്തെ ഫാനാണ് ഞാനും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചേട്ടന് ഇതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൊതി പറയുമ്പോൾ ഒക്കെ വല്ലപ്പോഴും ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടു തന്നാലേ ഞങ്ങൾ ഉണ്ടാക്കും. ഇതന്നെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു 3-4 മാസമായിട്ടുണ്ടാവും കഴിച്ചിട്ട്. വലിയ പീസൊന്നും അല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് പീസിലൊക്കെയാണ് നമ്മൾ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഈ സാധനത്തെ പറ്റിയിട്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിലോ കണ്ടിട്ടുണ്ടെങ്കിലൊക്കെയാണ് നമുക്ക് പൂതി എവിടുന്നാ വരിക എന്ന് പറയാൻ പറ്റില്ല.
അതിപ്പോൾ ഇത് മാത്രമല്ല, എല്ലാ സാധനവും ഇപ്പം അങ്ങനെയാണല്ലോ. ഇത്രത്തോളം അൺഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് ഇതെന്നറിഞ്ഞിട്ടും ഇങ്ങനെ ആർത്തി പിടിച്ച് വാരി വലിച്ച് തിന്നുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. രണ്ട് തോണയിൽ കാല് വെച്ചതല്ല, ഞാൻ പറയുകയും ചെയ്യും തിന്നുകയും ചെയ്യും. ഇതിനെക്കുറിച്ചൊക്കെ നല്ല വിവരം ഉണ്ട് താനും, എന്നാലോ ഒട്ട് തിന്നാണ്ടിരിക്കാൻ പറ്റുകയില്ല. അതാണ് ഇപ്പം അവസ്ഥ. അപ്പോൾ അതാ പിന്നെ ഞാൻ രാവിലത്തെ ഒരു ചപ്പാത്തിയും എൻ്റെ എല്ലൊക്കെ ഞാനവിടെ സേഫാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ പറയണ്ട, ഓ എന്തൊരാർത്തിയാണോ എല്ല് വരെ ബാക്കി വെച്ചില്ല എന്നത്. ഞാൻ എല്ലൊക്കെ ബാക്കി വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ ഞാനിതാ രാവിലത്തെ സ്റ്റ്യൂവും ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഒന്ന് ചേട്ടൻ കഴിച്ചു തോന്നുന്നു, ഒന്ന് ഞാനെടുത്തു. പിന്നില്ലടോ, സാധാരണ ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ വെച്ച് കഴിക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ, അല്ല നമ്മൾ മലയാളികളാണ്, നമുക്ക് അങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ് കൂടുതലും. നല്ല എരിവും ഉപ്പും എന്താണ് നല്ല ടേസ്റ്റും മസാലയൊക്കെ ഉള്ള കറികളൊക്കെയാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. പ്രത്യേകിച്ച് നോൺ വെജൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ വെക്കണം. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതാ ഈ ചിക്കൻ സ്റ്റൂ ഉണ്ടല്ലോ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചേട്ടൻ എന്നെ പുകഴ്ത്തി പുകഴ്ത്തി എനിക്ക് മതിയായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞു മതി, ഇനി മതി, എന്നെ പുകഴ്ത്തല്ലേ. ഈ കാണിക്കുന്നത് കോപ്രായല്ല, മുഖത്ത് വലിയൊരു ബൾബ് വന്നിട്ടുണ്ട്, ഒന്നല്ല രണ്ടെണ്ണം. അപ്പോൾ ഇതിൻ്റെ എണ്ണം നാളെ കൂടുതലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാനിരിക്കുന്നത്. കാരണം ഇത്രയും എണ്ണയാണല്ലോ അടിച്ച് കയറ്റുന്നത്. അപ്പം അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. അയ്യോ, സ്റ്റൂവിൻ്റെ കാര്യം വിട്ടുപോയി, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ സാധാരണ രീതിയിൽ വെക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിൻ്റെ റെസിപ്പി കാര്യങ്ങളൊന്നുമില്ല, ഞാനും ജസ്റ്റ് യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് എന്നെ പഠിച്ചത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നല്ല കോമ്പിനേഷനാണ് ചപ്പാത്തിയും സ്റ്റൂവും, അതുപോലെ തന്നെ ഇടിയപ്പത്തിനും വെള്ളപ്പത്തിനും ഒക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ ഇല്ലാത്തവരാണെങ്കിൽ. ഞാൻ ഇത്ര പെട്ടെന്ന് ചപ്പാത്തി കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ പിന്നെ ഒരു കുബൂസും കുറച്ച് mayonnaise ഉം പിന്നെ ഒരു പീസും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം 3 പീസ് കഴിച്ചിട്ടോ. പിന്നെ സ്കൂൾ പൂട്ടിയതിന് ശേഷം അവിടെ കൂടൽ ഇവിടെ കൂടൽ കല്യാണം പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ കുറച്ച് ടൈറ്റ് ആവാനൊക്കെ തുടങ്ങി. അപ്പം ഞാൻ വല്ലാതെ അങ്ങ് പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ച് എക്സസൈസ് ഒക്കെ തുടങ്ങിയിട്ടൊരു 3-4 ദിവസമായിട്ടോ. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു തീറ്റ. നാളെ കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരും, എന്നാലും വേണ്ടില്ല. ഇതാ ഇത് നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. mayonnaise കുടിക്കണോ തിന്നണോ എന്നറിയാത്തൊരവസ്ഥയിലാണ് ഇപ്പം എൻ്റെ മോനുള്ളത്. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ നമ്മുടെ പച്ചമുട്ട വെച്ചിട്ട് വല്ലാണ്ടങ്ങ് mayonnaise പ്രോത്സാഹിപ്പിക്കാത്തത്. ഇത് പിന്നെ കുഴപ്പമില്ലല്ലോ, നല്ല ഹെൽത്തിയാണ്.